എൻ്റെ ഫാദറിന്റെ കല്ലറ അത് കുറച്ച് നാളോളം അതിൻ്റെ പുറത്ത് മേക്കട്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു ചുറ്റും ഒരു പന്തൽ പോലെ ഉണ്ടായിരുന്നു. ആ പന്തല് ഉണ്ടായിരുന്നിടത്തോളം ഒത്തിരി ആളുകൾ വരികയും വന്ന് തങ്ങളുടെ ഇഷ്ടം, തങ്ങളുടെ സ്നേഹം, തങ്ങളുടെ കത്തുകൾ, ഫോട്ടോകൾ ഒക്കെ അവിടെ തൂക്കിയിടുക. പക്ഷെ നിങ്ങൾക്കറിയാം, ഒരു പള്ളിയിൽ അങ്ങനെ എക്കാലവും വെക്കാൻ സാധിക്കത്തില്ല, ആരാണ് എന്ന് പറഞ്ഞാലും. കാരണം എല്ലാവരും തുല്യരാണ്. അപ്പൊ അത് മാറ്റി മാറ്റി കഴിഞ്ഞപ്പോഴും അവിടെ ഒരു ഫോട്ടോ വെക്കുവാനുള്ള ബാധ്യത എനിക്കുണ്ട്, എൻ്റെ കുടുംബത്തിനുണ്ട്. അത് ഫോട്ടോ വെച്ച് അങ്ങനെ പോയിരുന്നു. ഇതാണ് ആദ്യം വെച്ച ഫോട്ടോ. നിങ്ങളിങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ഫോട്ടോ ആദ്യം വെച്ചിരുന്ന ഒരു ഫോട്ടോയാണ്. പക്ഷെ തുടർച്ചയായ മഴ, നിങ്ങൾക്കറിയാം, മഴയത്ത് ഫോട്ടോകൾ പെട്ടെന്ന് മോശമാവും. ഇതിന്റെ അവസ്ഥ ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം. ആ ഫോട്ടോ എടുത്ത് ഞാൻ മാറ്റി ഈ ഒരു ഫോട്ടോ നിങ്ങളിങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ഫോട്ടോ ഞാൻ കൊണ്ടുവച്ചു. നിങ്ങൾക്കറിയാം, ഞാൻ റോമിലായിരുന്നു, സർവമത സമ്മേളനം. ഗുരുദേവൻ ലോകത്തിന് വഴി കാണിച്ചത് അത്. ഇത് കണ്ടതും ഞാൻ വിചാരിച്ചു, എൻ്റെ പിതാവിൻ്റെ ഒരു നല്ല ഫോട്ടോ തന്നെ അവിടെ ഉണ്ടാവണം. വീണ്ടും അത് ഫെയ്ഡാവുന്ന സാഹചര്യത്തിൽ അത് മാറ്റുവാൻ വേണ്ടി ഞാൻ അവിടുന്ന് എടുത്തു. ഇന്ന് രാവിലെ മുതൽ അതിൻ്റെ പേര്, എനിക്കൊരു പുതിയ പേരിട്ടിട്ടുണ്ട്. ആ പേരനുസരിച്ചുള്ള വിളികളും കാര്യങ്ങളും ഒക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുക. അപ്പൊ ഞാൻ പുതിയ ഫോട്ടോ കിട്ടിയ ഉടനെ തന്നെ ഫോട്ടോ പ്ലേസ് ചെയ്തു. ഈ ഫോട്ടോ പ്ലേസ് ചെയ്തപ്പോൾ എൻ്റെ മണ്ഡലത്തിലെ ആൾക്കാരെ അഷ്വറൻസ് കൊടുക്കണ്ടേ? അവിടെ ആ ഫോട്ടോ ഉണ്ടെന്ന് അവർ പാനിക് ചെയ്തിരിക്കുകയാണ്. പുതുപ്പള്ളിയിലെ ആൾക്കാര് എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്ന പോലെ ആരും സ്നേഹിക്കുന്നില്ല. അപ്പൊ അതേ അവർക്കൊരു അഷ്വറൻസ് കൊടുക്കാൻ വേണ്ടി ജീവിതത്തിന്റെ ആദ്യം തൊട്ട് അവസാനം വരെ ഒരു കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ്സുകാരനായിട്ടിരിക്കും. അതിന് സ്ഥാനമുണ്ടെങ്കിലും നാളെ ഈ സ്ഥാനമില്ലെങ്കിലും ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ അടുത്ത് നാളെ ഒരു പാർട്ടി എന്ത് തീരുമാനം പറഞ്ഞാലും പാർട്ടി അനുസരിച്ച് മാത്രമേ ഞാൻ പോകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ, നിങ്ങൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ ഈ തരത്തിൽ ഉമ്മൻചാണ്ടിയെ ആക്രമിക്കില്ല. അദ്ദേഹത്തിന് മരണം കഴിഞ്ഞ് ഒന്നര വർഷത്തോളം അല്ലെങ്കിൽ ഒന്നേകാൽ വർഷമാകുന്നു. അദ്ദേഹത്തെ വെറുതെ വിടുവാൻ ഏത് പാർട്ടിക്കാരാണെങ്കിലും ഇത് അത് നിങ്ങൾ ഇലക്ഷന് മുമ്പ് തുടങ്ങി ഇന്നും അത് തുടരുന്നു. എനിക്ക് എന്നെ ആക്രമിച്ചു, എൻ്റെ കുടുംബത്തെ ആക്രമിച്ചു, എന്റെ ഇത് എന്നെ വളരെയധികം എന്താ പറയുക, വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.